മോളെ, നീ എന്താ ആലോചിച്ചിരിക്കുന്നേ?
ഈശോയെ, എനിക്ക് വിശ്വാസം എന്ന് വെച്ചാൽ എന്താന്ന് മനസ്സിലാകുന്നില്ല.
വിശ്വാസമോ? അത് നിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞു തിരി പോലെയാണ്, ഇരുട്ടത്ത് വഴികാട്ടുന്ന ഒരു വെളിച്ചം.
അപ്പോ ഞാൻ നിന്നെ കാണാതെ എങ്ങനെ വിശ്വസിക്കും?
എന്നെ കാണാൻ നിന്റെ കണ്ണുകൾ ആവശ്യമില്ല മോളെ. ഞാൻ നിന്റെ ഹൃദയത്തിലുണ്ട്. നിന്റെ സ്നേഹത്തിലും ദയയിലും നന്മ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഞാൻ നിന്റെ കൂടെയുണ്ട്.
ശരിക്കും? അപ്പോൾ എൻ്റെ കൂട്ടുകാർ എന്നെ കളിയാക്കുമ്പോൾ നീ എൻ്റെ കൂടെ ഉണ്ടോ?
തീർച്ചയായും. നിനക്ക് സങ്കടം വരുമ്പോൾ ഞാനൊരു ആശ്വാസമായി നിന്റെ കൂടെ ഉണ്ടാകും. സന്തോഷം വരുമ്പോൾ ഒരു പുഞ്ചിരിയായി നിന്റെ ചുണ്ടിലുണ്ടാകും.
അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ഒരു ശക്തിയാണല്ലേ?
അതേ മോളെ, അത് നിന്നെ ശക്തിയാക്കും. ആരെയും പേടിക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിനക്ക് ധൈര്യം തരും.
ഈശോയെ, ഇനി എനിക്ക് പേടിയില്ല. ഞാൻ വിശ്വസിക്കാൻ പഠിച്ചു.
സന്തോഷമായി. ഇനി എപ്പോഴും ആ വെളിച്ചം നിന്റെ ഉള്ളിൽ സൂക്ഷിക്കണം. എന്താണ് വിശ്വാസം? വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. വിശ്വാസം എന്നത് ദൈവിക സുകൃതമാണ്. അതുകൊണ്ട് നാം ദൈവത്തിലും അവിടുന്ന് നമ്മോടും വെളിപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളിലും വിശ്വസിക്കുന്നു. കാരണം അവിടുന്ന് സത്യം തന്നെയാണ്. വിശ്വാസത്തിലൂടെ ഒരു വ്യക്തി തൻ്റെ മുഴുവൻ സ്വത്വത്തെയും ദൈവത്തിന് സമർപ്പിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി പതിനാല്.